BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് വലിയ സ്വീകരണമാണ് പലയിടത്തും ലഭിക്കുന്നത്. നിലവിൽ പ്രവാസികളുടെ ചില പരിപാടികളിൽ പങ്കെടുക്കുവാൻ വേണ്ടി സന്ദീപ് വാര്യർ ദുബായിലാണുള്ളത്. ദുബായിലെ മരുഭൂമിയിൽ നിന്നും സന്ദീപിന്റെ തലപ്പാവ് വെച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാവുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. പല കോണിൽ നിന്നും ചിത്രത്തിന് വിമർശനം ഉയർന്നപ്പോൾ വിശദീകരണമായി എത്തിയിരിക്കുകയാണ് സന്ദീപ് വാര്യർ. മതേതരവാദിയായി പ്രച്ഛന്ന വേഷം ധരിച്ച വീരശ്രീ സന്ദീപ് വാര്യർ അറേബ്യൻ മരുഭൂമിയിൽ ഉദരനിമിത്തം ബഹൃദവേഷം എന്ന adv jayashankar Facebook ഇൽ സന്ദീപിനെ പരിഹസിച്ച് പോസ്റ്റ് ഇട്ടിരുന്നത്. ഇതിന് മറുപടിയുമായി ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സന്ദീപ് വാര്യർ. ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും അതാത് സ്ഥലങ്ങളിലെ തലപ്പാവ് അവർ അതിഥികളെ അണിനിരിക്കുന്നതിന് വേണ്ടി ഉള്ള രീതിയാണ്. പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ വിവിധ സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ അതാത് സംസ്ഥാനങ്ങളെ തലപ്പാവ് അണിയിക്കാറുണ്ടല്ലോ. ഞാൻ നേരത്തെ 5-6 വർഷം സൗദി അറേബ്യയിൽ ജോലി ചെയ്ത ആളാണ്. ഇതൊന്നും ആദ്യമായിട്ട് അണിയുന്നതുമല്ല. ദുബായിലെ ഡെസേർട്ട് ഡ്രൈവിന് പോകുന്ന സ്ഥലങ്ങളിൽ അതിഥികൾക്ക് ഇത്തരത്തിൽ തലപ്പാവ് വേണമെങ്കിൽ അണിയിച്ചു കൊടുക്കും. ഇതൊക്കെ അതാത് പ്രദേശങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ചിഹ്നമല്ല. ഇതണിഞ്ഞ് ഫോട്ടോ എടുത്തതിന്റെ പേരിൽ എൻ്റെ മതേതര സർട്ടിഫിക്കറ്റ് BJPക്കാർ റദ്ദ് ചെയ്യുമെങ്കിൽ പോയി പണി നോക്കാൻ പറയും. സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. സന്ദീപിന്റെ പോസ്റ്റിനടിയിലും അനുകൂലിച്ചും പ്രതികൂലിച്ചും പരിഹസിച്ചും നിരവധി രസകരമായ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ചില കമന്റുകൾ ഇങ്ങനെയാണ്. കാര്യപ്രസക്തമായി ഒന്നും പറയാനില്ലാതാകുമ്പോൾ വിമർശിക്കാൻ വേണ്ടി കാരണങ്ങൾ തേടി നടക്കുകയാണ് CPM മഞ്ഞപ്പിത്തം പിടിച്ചവർക്ക് എല്ലാം മഞ്ഞയായി കാണും സന്ദീപേട്ട. ഇവിടെ ദുബായ് യൂറോപ്യൻസ് വരെ ഡെസേർട്ട് സഫാരിക്ക് പോയാൽ ഈ കെട്ട് കെട്ടും. ഇതൊക്കെ സംഘികൾക്ക് എവിടെ നിന്നറിയാനാണ്? ഒരു സംഖ്യയെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലും എളുപ്പം ഒരു മങ്കിയെ പഠിപ്പിച്ച് ഡോക്ടറാക്കുന്നതാണ്. മതേതരനാണെന്ന് തെളിയിക്കാൻ നീ ഒരുപാട് വേഷങ്ങൾ കിട്ടിയല്ലോ. നിങ്ങൾ ജിഹാദി സപ്പോർട്ട് കിട്ടുകയുള്ളൂ, അതിൻ്റെ വേഷം കെട്ടലല്ലേ ഇതും. ശങ്കരൻ വക്കീൽ എന്തിനാണാവോ ഇവിടെ ഇടപെട്ടത്? കാവിയുടെ പുറത്ത് നിഷ്പക്ഷ കപടകുപ്പായം ഉദരനിമിത്തം എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ.